ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തലേന്ന് വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ രാവിലത്തെ കാര്യങ്ങളാണ് ഇതിൽ. ഇന്നലെ അവിടെ തെങ്ങുമ്മ കയറിയിട്ട് ഇളന്നി ഇട്ടിക്കില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ മോള് വാർപ്പിൻ്റെ മുകളിൽ കയറിയിട്ട് എന്താ കൊക്ക കൊണ്ട് വലിച്ചിട്ടതാണ് കേട്ടോ. ഇത് ഇളന്നിയാന്നും പറഞ്ഞിട്ട് തേങ്ങ ഇടുന്നോലോട് പറയാൻ മറന്നു പോയതാ കേട്ടോ ഇളന്നി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓള് വൈകുന്നേരം സ്കൂൾ വിട്ട് വന്ന് നോക്കുന്നേരം തേങ്ങയൊക്കെ കാണുന്നുണ്ട്, പക്ഷെ ഇളന്നിയില്ല. അങ്ങനെ മൂപ്പത്തി ഇവിടെ കൊക്കുണ്ട് കേട്ടോ, അങ്ങനെ കയറിയിട്ട് വലിച്ചിട്ടതാണ് കേട്ടോ. നോക്കുന്നേരം അത് ലേശം ഒരു മൂപ്പുള്ള ടൈപ്പാണ് കേട്ടോ, ഇളനീന്നൊന്നും പറയാനില്ല, നമുക്ക് ഏകദേശം പുട്ടിലൊക്കെ ഇടാൻ പറ്റിയ ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനെന്ത് പണി ചെയ്ത്, അയില ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൻ്റെ അകത്ത്, അയില പൊരിക്കുകയും ചെയ്ത് പുട്ട് ചുടാന്ന് വിചാരിച്ച് ഒരു ഭാഗം മൂപ്പത്തി തിന്ന് ഒരു ഭാഗം ഞാൻ പുട്ടിൻ്റെ പൊടി കുഴച്ചിട്ട് അതിലേക്ക് കുഴച്ച് കൊടുത്തിട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അത് പൂണ്ടെടുത്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ പൊടിയിട്ട് കുഴച്ചതാണ്. മീനിവിടെ പൊരിക്കാൻ കുറച്ചൊരു അഞ്ച് അയില അതുപോലെ തന്നെ ആന ചവിട്ടി ഉണ്ടായിരുന്നു കേട്ടോ, അതും ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ആന ചവിട്ടി വെറും എന്താ നമ്മൾ അയില പൊരിച്ച പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. പൊരിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പുട്ടിൻ്റെ അകത്തൊക്കെ കൂട്ടി തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതാ വൈകുന്നേരത്തെ മടക്കി വെക്കുന്ന സംഭവങ്ങളൊക്കെ ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. അതിനിപ്പോൾ അവിടെ ഒറ്റ ഇരുന്നിട്ട് ഒന്ന് മടക്കി എടുക്കണം കേട്ടോ. ഇത് ഏകദേശം ഇന്ന് വൈകുന്നേരം മഗ്‌രിബ് ബാങ്ക് കൊടുത്തേക്ക് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ പുട്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്, മീൻ പൊരിച്ചതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിനിപ്പം നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കുക. പിന്നെ ഇത് രാവിലത്തെ വിശേഷങ്ങളാണ്. ഇന്നലത്തെ രാത്രിയത്തെ പുട്ട് ബാക്കിയുണ്ടായിരുന്നു. പിന്നെ അതും പുട്ട് പുഴുങ്ങിയ അല്ല എന്താ പഴം പുഴുങ്ങിയതും കഴിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമല്ല ഈ ഒരു പുട്ടും പഴവും. പുട്ടിൻ്റെ ഒപ്പം എന്തെങ്കിലും കറിയൊക്കെ കാണിച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ പുട്ടും പഴവും കഴിക്കാൻ ഇഷ്ടമല്ല. പിന്നെ ഞാൻ കുട്ടികൾക്ക് ഇഷ്ടമല്ലേന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പുട്ടും പഴവും ആക്കിയത്. പിന്നെ നമുക്ക് ഈ കഴിക്കും കഴിക്കാത്തല്ല, പിന്നെ രാവിലെ തന്നെ ഒരു കറി കൂട്ടിക്ക് തിന്നുകയെന്ന് പറയുന്നേരം നമുക്കൊരു എന്താ ഒരു റാഹത്തല്ലേ. തലേന്നത്തെ ബാക്കി കുറച്ച് പുട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും പിന്നെ ഒരു കുറ്റി മാത്രം ചുട്ടാൽ മതിയല്ലോ, അതുകൊണ്ടാണ് വേറെ ഇതിലേക്കൊന്നും പോവാഞ്ഞ് ഇത് മാത്രം മതിയെന്ന് വിചാരിച്ച്. തീ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ചേരി ഒക്കെ കൊണ്ടിട്ടേക്ക്. ഇനിയിപ്പം തീയൊന്ന് പിടിപ്പിച്ചെടുക്കട്ടെ. ചോറ് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആവിച്ചെമ്പിൽ കുറച്ച് ചോറുണ്ട്, അതൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. ആവി കയറ്റിയെടുക്കാൻ പോവാണ്. പിന്നെ തീയിലുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ മുകളിൽ തന്നെ കറിയൊക്കെ വെക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്.
നടുക്കുള്ള അടുപ്പിൽ എന്തെങ്കിലും വെച്ചിട്ടില്ലെങ്കിൽ പുക നന്നായിട്ട് അകത്തേക്കായിരിക്കും. അതുകൊണ്ട് നടുക്കത്തെ അടുപ്പിൽ ഞാനൊരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റിലത്തെ പുകയാണ് കേട്ടോ. അത് പിന്നെ കുറച്ച് കഴിഞ്ഞ് നേരം അങ്ങ് പോയി മാറി കിട്ടിക്കോളും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ തെങ്ങുമ്മ കയറീനു. അപ്പോൾ കുറച്ച് തേങ്ങ ഞാൻ ഇവിടെ ഉരിച്ച് വെച്ചിട്ടുണ്ട്. അത് കൊണ്ടുപോയിട്ട് മില്ല് എന്താ കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇത്രയും തേങ്ങയൊന്നും വേണ്ട അരയ്ക്കാനൊന്നും. അപ്പോൾ കുറച്ച് ഞാൻ പീടികയിൽ കൊടുക്കും കേട്ടോ. കുറേ തേങ്ങയൊന്നുമില്ല, ആകെ മൂന്ന് തെങ്ങിൻ്റെ തേങ്ങ ഉള്ളൂ. പക്ഷെ അത് അതിന്മേൽ ഇത്രയൊന്നും വേണ്ടാലോ. ബാക്കി ഇങ്ങനെ ഉണങ്ങി ചുക്കാന്നതിൽ നല്ല പിന്നെ എന്താ നമ്മൾ പീടികയിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് വെളിച്ചെണ്ണ അങ്ങനെ എന്തെങ്കിലും വാങ്ങുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇന്നലെ ഞാൻ കുറച്ച് പൊളിച്ച് വെച്ച്, അപ്പം എനിക്ക് പൊളിക്കാനാവായിട്ട് മോനോട് ഞാൻ കുറേ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു കോലത്തിലുണ്ട് ഇവിടെ എല്ലാം കൂടി തെങ്ങുമ്മ കയറിയിട്ട്. ഇപ്പോൾ തേങ്ങയൊക്കെ പൊളിച്ച് കഴിഞ്ഞിട്ട് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഇനിയിപ്പോൾ ഇതാ ഞാൻ പച്ചക്കറികളൊക്കെ അരിഞ്ഞിട്ട് നമ്മളെ ചോറ് അവിടെ ആവി കയറിയിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ പച്ചക്കറിയൊക്കെ അരിഞ്ഞിട്ട് വെച്ചാൽ പിന്നെ നമുക്ക് ഈ ഒരു പണി കഴിഞ്ഞല്ലോ. ഇതൊക്കെ ഞാൻ ഉപ്പിൻ്റെ വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുകയാണ് കേട്ടോ. തക്കാളി അതുപോലെ തന്നെ പച്ചക്കറികളൊക്കെ. പച്ചക്കറി എന്ന് പറയാൻ വഴുതിനിങ്ങ അതുപോലെ തന്നെ ക്യാരറ്റും എന്താ മുരിങ്ങാക്കോലും മാത്രമേ ഉള്ളൂ കേട്ടോ. അത് എന്തെങ്കിലും ഒരു പിന്നെ അവിയൽ രൂപത്തിലാറ്റാൻ ആക്കിയെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ബാക്കിയുള്ള അടുപ്പത്ത് തീയുണ്ട് കേട്ടോ, നല്ല തീയുണ്ടായിരുന്നു. അപ്പോൾ അതിന്മേൽ തന്നെ ഞാൻ മീൻ മുളകിടാനുള്ള ഇത് കലക്കി വെക്കാമെന്ന് വിചാരിച്ച് മീൻ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. മീൻ കൊണ്ടുവരുന്നതിൻ്റെ മുമ്പേ നമ്മൾ മസാല ആക്കി വെച്ചാൽ പിന്നെ നമുക്ക് ഈ ഒരു പണി കുറഞ്ഞ് കിട്ടുമല്ലോ. പിന്നെ ഞാൻ അതിന്മേൽ തന്നെ ഞാൻ ഈ അടുപ്പിൽ തന്നെ പച്ചക്കറിയും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല തീ ഉണ്ടായിട്ടാണ് കേട്ടോ ഞാൻ വേഗം തക്കാളി മുറിച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തതാണ്. പിന്നെ ഞാൻ എന്താ വലിയ ഉള്ളി അതിൽ തന്നെ മുറിച്ചിട്ട് കൊടുത്തതാണ് കേട്ടോ. ഭയങ്കര തീ കേട്ടോ. തീ കൂടിയാൽ പിന്നെ ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ അത് അതവിടുന്ന് ആകുന്ന നേരം കൊണ്ട് മസാല അങ്ങനെ വെന്ത് വരുന്ന നേരം കൊണ്ട് ഞാനിവിടെ പച്ചക്കറിയൊക്കെ മുറിച്ചിടുന്നുണ്ട്. അപ്പോൾ പിന്നെ അതൊന്ന് നല്ലോണം ഒന്ന് ഇടയ്ക്ക് അത് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് വാടി വന്നാലാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചില നേരം ഞാൻ കലക്കിയിട്ടും വെക്കും കേട്ടോ. എനിക്ക് എന്താ ഒരു മൂഡ് തോന്നുകയെന്ന് വെച്ചാൽ ആ മൂഡ് പോലെ ഉണ്ടാവും കേട്ടോ. ഇന്നൊരു കേക്കിൻ്റെ പണിയുണ്ട് കേട്ടോ, ചെറിയൊരു കേക്കിൻ്റെ പണി. ഇതാ ഞാൻ ഈ എന്താ ബേക്കിലേക്ക് ഞാൻ തേ തേങ്ങ നോക്കാൻ പോയില്ലേ, ആ സമയത്താണ് അയാൾ വിളിച്ചറിഞ്ഞത്. അപ്പോൾ പെട്ടെന്ന് അത് ആക്കി കൊടുക്കണം, നാല് മണിയാകുമ്പോഴത്തേക്കാണ് കേട്ടോ. അപ്പോൾ അതിനെ കൊണ്ടാണ് ഇത് പെട്ടെന്നാക്കി വെച്ചിട്ട് വേണം ഈ ഒരു കേക്കിൻ്റെ സ്പഞ്ചും കാര്യങ്ങളൊക്കെ ആക്കിയെടുക്കാൻ. സ്പഞ്ചും കാര്യങ്ങളൊക്കെ ആക്കിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു പണി കഴിഞ്ഞാൽ പിന്നെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതങ്ങനെ ആക്കം പോലെ ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. അപ്പം വൈകുന്നേരം നാല് മണിയാകുമ്പോഴത്തേക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ അത് ആ തേങ്ങയും കാ എല്ലാം ഞാൻ പിന്നെന്താ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കട്ടെ. ഇതൊന്ന് വൃത്തിയാക്കിയതിന് ശേഷമാണ് ഞാൻ കേക്കിൻ്റെ സ്പഞ്ചും കാര്യങ്ങളൊക്കെ അടിക്കുന്നത് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ ഞാൻ എന്തെല്ലാം ചെയ്തതെന്ന്. ഇതൊക്കെ എടുത്ത് ഞാനൊരു ഇതിൻ്റെ അകത്താണ് എൻ്റെ കേക്കിൻ്റെ സാധനങ്ങളൊക്കെ കേട്ടോ. മൊത്തത്തിൽ ഞാൻ കഴുകിയിട്ട് ഇതിൽ ഉണക്കാൻ വെക്കും. പെട്ടെന്നൊക്കെ ഓർഡർ വന്നിട്ടുണ്ടെങ്കിൽ ഇതന്നെ ഇങ്ങനെ തന്നെ എടുത്തിട്ട് ഇരുന്ന് ചെയ്ത് കൊടുക്കലാണ് കേട്ടോ. കാരണം കഴുകി ഉണങ്ങി വെച്ചാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് തുടച്ചെടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നാളെ കാണിക്കട്ടെ ഇതിൻ്റെ ബാക്കി.